അമേരിക്കയിലെ കാട്ടുതീ അമേരിക്ക ഒളിച്ചു വയ്ക്കുന്ന ഒന്നാണ്. കാരണം അവർ അത് പുറത്തേക്ക് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷവും ഇത്ര വലിയ ഭീമാകാരമായ നാശനഷ്ടങ്ങൾ വരുത്തിയ കാട്ടുതീയെക്കുറിച്ച് രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള വിവരങ്ങളും അവർ പുറത്തുവിടുന്നില്ല, പ്രസ്താവനകളില്ല. അതുകൂടാതെ ഈ കാട്ടുതീ പടർന്ന് കയറിയ ഫ്ലോറിഡ ആയിക്കോട്ടെ, ലോസ് ഏഞ്ചൽസ് ആയിക്കോട്ടെ, കാലിഫോർണിയ ആയിക്കോട്ടെ, ഇത്തരം പ്രദേശങ്ങളിലെല്ലാം തന്നെ ആദ്യം ചെയ്തത് അവിടുത്തെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്യുകയായിരുന്നു. നമ്മുടെ വാർത്താവിനിമയ മൊബൈൽ കമ്പനികളെല്ലാം സേവനങ്ങൾ നിർത്തിവെച്ചു. അങ്ങനെ എല്ലാ തരത്തിലും അവരെ ആ ഒരു പ്രദേശത്തെ വലിയ രീതിയിൽ അടച്ചു വെച്ചുകൊണ്ട് ഇത്തരം വാർത്തകൾ പുറത്തേക്ക് പോകാതിരിക്കാനുള്ള ഒരു ശ്രമങ്ങളാണ് അവിടെ നടത്തിയത്. അത് അതിനൊരു പ്രധാന കാരണമെന്ന് പറയും, ഈ കാട്ടുതീ ആദ്യഘട്ടത്തിൽ തന്നെ പടർന്നു തുടങ്ങിയപ്പോൾ അവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലും അവിടുത്തെ ബുദ്ധിജീവികൾക്കിടയിലും അവിടുത്തെ ചിന്തകർക്കിടയിൽ, സാമൂഹിക പ്രവർത്തകർക്കിടയിൽ, പരിസ്ഥിതി പ്രവർത്തകർക്കിടയിൽ വലിയൊരു ക്യാമ്പയിൻ ഉയർന്നു വന്നു, വലിയ ചർച്ചകളൊക്കെ ഉയർന്നു വന്നു. അത് ഈ കാട്ടുതീയുടെ ഉത്ഭവത്തെക്കുറിച്ചാണ്. ഈ കാട്ടുതീ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സ്, സമ്മർ ഒളിമ്പിക്സിൻ്റെ വേദി എന്ന് പറയുന്നത് ലോസ് ഏഞ്ചൽസ് ആണ്. രണ്ടാമത്തത് കാലിഫോർണിയയാണ്. ഈ പ്രദേശങ്ങളിൽ ഈ വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. അതായത് ഒരു സിറ്റികൾ, പല സിറ്റികൾ തന്നെ അവിടെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ജനസാന്ദ്രമായ ഒരു പ്രദേശത്ത് ഒരു സിറ്റികൾ ഉണ്ടാക്കൽ, പുതിയ നിർമ്മാണങ്ങൾ ഉണ്ടാക്കലൊന്നും സാധിക്കുന്നില്ല. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ഇനി വലിയ ഒരുപാട് സമയമില്ല, താമസങ്ങളില്ല. അപ്പോൾ അതിനു മുമ്പ് ഈ പ്രദേശങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കണം, ഹോട്ടലുകൾ ഉണ്ടാ ആക്കണം ഉണ്ടാക്കണം, പട്ടണ സമുച്ചയങ്ങൾ ഉണ്ടാക്കണം. ഇതിനുവേണ്ടി ഇവോക്കേഷന് വേണ്ടി വമ്പൻ കോർപ്പറേറ്റ് കമ്പനികൾ അവിടുത്തെ പ്രാദേശികവാസികളുമായിട്ട് പലവട്ടം ചർച്ച ചെയ്യുകയും നടക്കാതൊക്കെ പോവുക പോയിരുന്ന ഒരു കാര്യമാണ്. അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് മാസ്സായിട്ട് ജനങ്ങളെ ഇവാക്വേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കുടിയൊഴിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് നിന്ന് ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരും കോർപ്പറേറ്റുകളും ചേർന്ന് സ്വന്തം കൂതിയിൽ തന്നെ വച്ച തീയാണ് അമേരിക്കയിലെ കാട്ടുതീ എന്ന് അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ ചിന്തകരിൽ ഈ പറയുന്ന ബുദ്ധിജീവികളൊക്കെ തന്നെ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കൂടാതെ റീസെന്റ്ലി ഇതോടൊപ്പം തന്നെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠനവും, അതായത് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാട്ടുതീയുടെ വ്യത്യാസങ്ങളും അതോടൊപ്പം ഈ കൃത്രിമമായിട്ട് മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളുടെ വ്യത്യാസങ്ങളും തമ്മിലുള്ള ഒരു പഠനവും നേരത്തെ ഉണ്ടായിരുന്നതാണ്. അത് റീസെന്റ്ലി അവർ ഒരു വട്ടം കൂടി അത് അവിടുത്തെ ചില പ്രൊഫസർമാർ ഇത് പുറ പുറത്തുവിടുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, സ്വാഭാവികമായി ഉണ്ടാകുന്ന കാട്ടുതീക്ക് അവിടെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ അത് സ്വയം ഒരു പരിധി വിട്ട് അത് പടരില്ല, ഒരു പരിധിയിൽ അത് സ്വയം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അവർ തന്നെ അതിന് ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി അത് റിസർച്ച് ചെയ്തു. പക്ഷെ മനുഷ്യൻ കൊടുക്കുന്ന തീ അനി അനിയന്ത്രിതമായി പടരുകയും അവനൊരിക്കലും അത് കെടുത്താൻ കഴിയാത്ത രീതിയിൽ നാശനഷ്ടങ്ങളുടെ ഒരു കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് സങ്കല്പത്തിനപ്പുറം പോകുന്നുള്ളതാണ് ഈ പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ ഇവാക്വേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവർക്കുണ്ട്. ഇവിടുത്തെ അവിടുത്തെ കോർപ്പറേറ്റ് ലോബിക്കുണ്ട്, ലോകത്തിലെ ഏറ്റവും ശക്തമായ കോർപ്പറേറ്റ് ലോബി. ഇത് മാത്രമല്ല, അമേരിക്കയുടെ അടക്കം ലോക ചരിത്രം തന്നെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സമൂഹത്തെ പൂർണ്ണമായിട്ട് അങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഓടിച്ചു വിടുന്നതിന് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ ഇതിനു മുമ്പിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. ചൈന ഈ ആരോപണത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ്. ചൈനയിലെ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് ഇത്തരം ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പിന്നെ അവിടെ ഒരു മാസമായിട്ട് സർക്കാരുള്ളത് കൊണ്ട് അവർക്കത് നിഷ്പ്രയാസം സാധിക്കും. പക്ഷെ അമേരിക്ക പോലെ ഒരു കപട ജനാധിപത്യമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് ഇത് സാധ്യമാകുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അങ്ങനെ ഇവർ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ ഇപ്പം ഡാം തുറന്നുവിട്ട് തീപിടുത്തങ്ങളുണ്ടാക്കി മറ്റിതര ഭൗമ ദുരന്തങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് മറ്റേ ഗ്യാസ് ലീക്കാക്കി ഇങ്ങനെയൊക്കെ പല തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടാണ് അവിടുത്തെ ആളുകളെ അവിടുന്ന് കുടിയിറക്കുന്നത്. അങ്ങനെ കുടിയിറക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലോസ് ഏഞ്ചൽസ് പോലെയുള്ള സ്ഥലത്തിന് വേറെയും പ്രാധാന്യമുണ്ട്. അവിടുത്തെ അതിസമ്പന്നന്മാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ലോസ് ഏഞ്ചൽസ് എന്ന് പറയുന്നത്. അവിടെ അവിടുത്തെ അതിസമ്പന്നന്മാരുടെ, അതല്ലെങ്കിൽ നക്ഷത്ര ജീവികളുടെ, സിനിമാ താരങ്ങളുടെ, ഏറ്റവും വലിയ സമ്പന്നന്മാരുടെ ഒക്കെ ഈ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രശ്നം, അവിടെയുള്ള ഇടത്തരക്കാരും താഴ്ന്നവരുമായിട്ടുള്ള ഒരു തെറ്റില്ലാത്തൊരു സമൂഹം കൂടി ആ പ്രദേശത്തുണ്ട്. ഇവരെ ഒരു ശല്യക്കാരായിട്ടാണ് അവിടുത്തെ അതിസമ്പന്നന്മാർ കാണുന്നത്. ഇവരെ ഒഴിവാക്കണമെന്നും ഇവരെ വേറെ സ്ഥലങ്ങളിലേക്ക് ലോസ് ഏഞ്ചൽസിൽ നിന്ന് മാറ്റി താ പാർപ്പിക്കണമെന്നുള്ള ഒരു ആവശ്യം ഇവരുടെ ഭാഗത്തു നിന്ന് വർഷങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ അമേരിക്കയുടെ ഒരു സോക്കോൾഡ് ഡെമോക്രസിക്ക് അത് അത്ര സാധ്യമല്ലാത്തത് കൊണ്ട് അത് ഇങ്ങനെ പയ്യെ പയ്യെ പോയതാണ്. അപ്പം ഈ ഒളിമ്പിക്സ് വരുന്ന സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡ് ഗ്രാബിന് പറ്റിയ ഒരു സമയം. കാരണം ചെറിയ രീതിയിൽ സ്ഥലങ്ങൾ വാങ്ങിയിട്ട് അത് വമ്പൻ വിലയ്ക്ക്, അതായത് ഒരു പത്ത് ഇരുപത് ഇരട്ടി ലാഭത്തിന് ഈ സ്ഥലങ്ങൾ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇത്തരം മേളകൾ. അത് അത് തന്നെയാണ് ഈ മേളകളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. സ്പോർട്സ് നന്നാക്കലല്ല, ഒരിക്കലുമല്ല. അപ്പം ഈ ഗാംബ്ലിങ്ങുകൾ, ഭൂമി, ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുടെയും പണ കൈമാറ്റങ്ങളുടെ ഒക്കെ ഒരു ഒരു ആവശ്യങ്ങൾ അമേ അമേരിക്ക പോലെയുള്ള തീവ്ര ആസിഡ് കോർപ്പറേറ്റുകളുടെ ഒരു അജണ്ടയായിരുന്നു. ഇത്തരം അതേ ലക്ഷ്യം തന്നെയായിരുന്നു സർക്കാരിൻ്റെയും. ആളുകളെ ഇവിടുന്ന് മാറ്റണം എന്നുള്ള ഒരു ഗൂഢമായ താല്പര്യം അവിടുത്തെ സർക്കാരുകൾക്കുണ്ട്. സർക്കാരുകൾ പിന്നെ പ്രധാനമായ കാര്യം ഗവൺമെൻറ്റുകളിൽ ഈ കോർപ്പറേറ്റുകൾക്കുള്ള സ്വാധീനമാണ്. ലോകത്ത് മറ്റേതൊരു ഭരണകൂടത്തേക്കാൾ എല്ലാ ഭരണകൂടങ്ങളും കോർപ്പറേറ്റ് നിർമ്മിതമാണ്, കോർപ്പറേറ്റുകളുടെ സ്വാധീനത്തിലാണ്. അമേരിക്ക എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണമായ കോർപ്പറേറ്റ് നിയന്ത്രിതമായ ഒരു രാജ്യമാണ്. കോർപ്പറേറ്റ് താല്പര്യങ്ങൾ മാത്രമാണ് ആ രാജ്യമെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ദുരന്തങ്ങളുടെ പിന്നിൽ ഈ ആളുകൾ സംശയിക്കുന്നതിൽ തെറ്റില്ല. അമേരിക്കയുടെ പൂർവ്വകാല ചരിത്രം ഇതുപോലെ നിരന്തരം നിരവധി സ്ഥലങ്ങളിൽ അവർ കൃത്രിമമായിട്ട് തീപിടുത്തങ്ങളുണ്ടാക്കി ആളുകളെ ഇവാക്വേറ്റ് ചെയ്തതിൻ്റെ ചരിത്രങ്ങളുമുണ്ട്. ലോകത്തെല്ലാ ടെക്നോളജിയുമുള്ള ഈ ആളുകൾ സ്വന്തം കുതിയിൽ പിടിച്ച തീ കെടുത്താനുള്ള ഒരു ടെക്നോളജി ഇവർക്കില്ലാതെ പോയി. ഇവർ വിചാരിക്കുന്ന സമയത്ത് ഇതിനെ കെടുത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. കുറേ ദിവസങ്ങൾ അവിടുത്തെ ഗവൺമെൻറ് ഇതിൽ അഗ്നിശമന സേനകൾ അങ്ങനെയുള്ളവരൊന്നും കാര്യമായിട്ട് ഈ തീപിടുത്തത്തിൽ ഇടപെട്ടില്ല, സൈലൻ്റ് ആക്കി വെച്ചു. വളരെ നിഷ്ക്രിയമായിരുന്നു അവിടുത്തെ സർക്കാരിൻ്റെ സമീപനം എന്ന് ആദ്യകാലത്തിലെ ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. ശേഷം ഇവർക്കത് നിയന്ത്രിക്കണമെന്ന് ആ ആഗ്രഹത്തിലേക്ക് വന്നപ്പോൾ അവർക്കതിന് സാധിക്കാതെ പോയി. ലോകത്ത് ഇന്ന് കാണുന്ന മുഴുവൻ ദുരന്തങ്ങളും, അതായത് ഈ ലോകത്തുള്ള മുഴുവൻ യുദ്ധങ്ങളും ഈ പറയുന്ന കോർപ്പറേറ്റ് ലോബി ഉണ്ടാക്കുന്നതാണ്. ഇറാഖ് മുതൽ, ഇറാഖ് മാത്രമല്ല, പനാമയിൽ ഉൾപ്പെടെയുള്ള ലോകത്തിലെ മുഴുവൻ ദുരന്തങ്ങളും യുദ്ധങ്ങളും നിർമ്മിതമാണ്. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും നിർമ്മിതമാണ്. ലാഭമാണ് ഇവരുടെയൊക്കെ മുഖ്യ ലക്ഷ്യം എന്നുള്ളത് മാർക്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, മാർക്സ് മുന്നോട്ട് വച്ച ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമായി കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ. ലാഭത്തിന് വേണ്ടി മൂലധനത്തിന് മൂലധനം നിക്ഷേപകർ എന്ത് ക്രൂരതയും ചെയ്യും. ലാഭത്തിൻ്റെ അളവ് കൂടുന്തോറും അവർ ചെയ്യുന്ന ക്രൂരത നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൻ്റെ ഒരുപാട് അപ്പുറമായിരിക്കും.